Hello, welcome to our channel vibes. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ കുറച്ച് ഞണ്ട് കിട്ടിയിട്ടുണ്ട്, ചെറിയ ഞണ്ടാ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു കറി വെക്കാം, കറിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെപ്പോഴും ഞണ്ട് പുളിയൊക്കെ ഒഴിച്ചിട്ടല്ലേ വെക്കൽ. അപ്പോൾ പച്ച മാങ്ങ ഇട്ടിട്ടാണ് ഞാനിന്ന് ഞണ്ട് കറി വെക്കാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അപ്പോൾ നോക്കാം നമുക്ക് എന്തൊക്കെയാണ് വേണ്ടത്. അപ്പോൾ ഒരു അര കിലോ ചെറിയ ഞണ്ടാണ്, ഒരു അര കിലോ ഞണ്ട്, പച്ചമാങ്ങ അരിഞ്ഞു വെച്ചത്, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി, തേങ്ങ വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തതാണ്. പിന്നെ കുറച്ച് ജീരകം വേണം. ആ ജീരകം ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ഇത്രയാണ് നമ്മളെ ഇൻഗ്രീഡിയൻസ്. ഓക്കെ, നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമ്മൾ ഞണ്ട് ചട്ടിയിൽ വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചെറിയ ഞണ്ടായത് കൊണ്ട് തന്നെ വേഗം അതൊന്ന് വെന്ത് കിട്ടും. അപ്പോൾ കുറച്ച് സമയം നമുക്കിങ്ങനെ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഞണ്ട് നല്ലോണം തിളക്കുന്നുണ്ട്, നന്നായിട്ട് തിളക്കട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെയുള്ള വെള്ളവും എല്ലാം നന്നായിട്ട് വന്ന് നല്ലൊരു കറിക്ക് നല്ല രുചിയും മണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആദ്യം നന്നായിട്ടിങ്ങനെ തിളപ്പിക്കണം നമ്മൾ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് പച്ച മാങ്ങയും കൂടി ആഡ് ചെയ്യാൻ പോവാം. അപ്പോൾ ആവശ്യത്തിനുള്ള കുറച്ച് പച്ച മാങ്ങ, അധികം പുളിയില്ലാത്ത മാങ്ങയാണ്, അതുകൊണ്ട് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഞണ്ടും മാങ്ങയും നല്ലോണം വെന്ത് വരുന്നുണ്ട്. അപ്പോൾ അതിനിപ്പുറത്ത് തന്നെ ഞാൻ കുറച്ച് പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. ഓക്കെ, അപ്പോൾ തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. ഞാനൊരു ചെറിയ ഒരു മുറി തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ള, ചെറിയ തേങ്ങയാണ്, ഒറ്റ മുറിയേ എടുത്തിട്ടുള്ളൂ. അത്രയല്ലേ ഉള്ളൂ നമുക്ക് ക്രാബ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള തേങ്ങ മതി. അപ്പോൾ ഇത് നല്ലോണം വറുത്തെടുക്കണം തേങ്ങ. കുറച്ച് നല്ലോണം വറ തേങ്ങ വറുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. അപ്പം നമ്മൾ തേങ്ങ കുറച്ച് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല തേങ്ങ നല്ല ചുമന്ന കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മല്ലിപ്പൊടി ആഡ് ചെയ്യാം. ഞാൻ ഫ്ലെയിം ഓഫാക്കിയായിരുന്നു, ഇതിൽ കരിഞ്ഞു പോവും പൊടികൾ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടി ആഡ് ചെയ്ത് ആ ചൂടുണ്ട് നല്ല, അപ്പോൾ അതിൽ നല്ലോണം മൂത്തോളും പൊടി, ഇല്ലേന്ന് വെച്ചാൽ കരിഞ്ഞു പോവും. അത് നിങ്ങൾ ഓർമ്മിക്കണം. നമ്മൾ പൊടി ഇടുമ്പോൾ എപ്പോഴും തീ ഒന്നിക്ക് കുറക്കുക, അല്ലെങ്കിൽ ഓഫാക്കിയിട്ട് ആ ചൂട്ടിൽ ഒന്ന് വറുത്തെടുക്കുക. കുറച്ച് മുളക് പൊടിയും അപ്പോൾ നമ്മൾ മാങ്ങയും ഞണ്ടും നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് ഇതിൽ തന്നെ നമുക്ക് ബാക്കി കുക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ചട്ടി തന്നെ വെച്ചിട്ടുണ്ട്, അതിലുള്ള എല്ലാം ഒഴിച്ചിട്ട്. അപ്പോൾ അതിലേക്ക് നമുക്കിനി കുറച്ച് രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ആഡ് ചെയ്യാം. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകം, അതായത് മല്ലി ജീരകം ആഡ് ചെയ്യാം. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചത് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ആഡ് ചെയ്തു. ഇനി കുറച്ച് പച്ചമുളക്, ഒരു രണ്ട് ചെറിയ പച്ചമുളക്. പിന്നെ ഞാൻ ചെറിയ ചെറിയ ഉള്ളിയില്ലേ, അതാണ് ഇതിൽ ആഡ് ചെയ്യുന്നത്. ചെറിയ ഉള്ളി ആഡ് ചെയ്താലോ മീൻകറിക്കെല്ലാം കുറച്ച് ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷെ ഇതിലേക്ക് ഇതിലേക്ക് കാണിക്കാം. അത് നന്നായിട്ട് ഇളക്കുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്ക്.
ഞാൻ മാങ്ങ ഇട്ടത് കൊണ്ട് തക്കാളിയും പുളിയും ഒന്നും വേറെ ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മാങ്ങേൻ്റെ പുളിയുണ്ട്, അത് മതി. അപ്പോൾ ഇതൊന്ന് നല്ലോണം വാടി.